ഈ ആൾക്കൂട്ട നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ഏർപ്പാടാക്കിയിട്ടുള്ളതാണ്. ഏഹ് മൂന്ന് ഡിവൈഎസ്പിമാരും ആറ് ഇൻസ്പെക്ടർമാരും ഉൾപ്പെടെ, ഏഹ് ഒരു ഇൻസ്പെക്ടർ ട്രാഫിക് ക്രമീകരണത്തിൽ ഉൾപ്പെടെ ഏഴോളം ഇൻസ്പെക്ടർമാരടങ്ങുന്ന ഇരുന്നൂറ് പേരടങ്ങുന്ന ബന്ദോബസ്ത് ടീം റെഡിയാക്കിയിട്ടുണ്ട്. ഏഹ് കൃത്യമായിട്ടുള്ള ക്രൗഡ് മാനേജ്മെന്റ് എല്ലാ കാര്യങ്ങളും ഏഹ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഏകദേശം ഒരു എണ്ണായിരത്തോളം പേരെ ക്രൗഡിന്റെ ഇത് നോക്കിയിട്ടാണ് ചെയ്യുക. ഏകദേശം എണ്ണായിരത്തോളം പേരെ അകത്ത് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതിനുശേഷമുള്ളവർക്ക് പുറത്ത് എൽ ഇ ഡി വാൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുവഴി അവിടെയും ആവശ്യമായ ബന്ധ- ഏഹ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സാഹചര്യം ഉണ്ടായി. കാരണം എല്ലാവർക്കും ഭയങ്കര തിരക്കുണ്ടാകുന്നുണ്ട്.
നമ്മൾ ഏകദേശം ആ, ഈ ഇതിനകത്ത് എണ്ണായിരത്തോളം പേര് മാത്രമേ അകത്തോട്ടുള്ള കൺട്രോൾ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷമുള്ളവർ പുറത്തായിരിക്കും ഉണ്ടാവുക. അവിടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നമുക്കൊണ്ട് സാധിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരിപാടി നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും തരത്തിലൊരു തീരുമാനം
ഇല്ല, അങ്ങനെ ഒരു ഇതില്ല. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
ചെയ്യുന്നു.
മാനേജ് ചെയ്യാം.
അതിനുള്ള ക്രമീകരണമൊക്കെയാണ്.
ഉണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി. ബാരിക്കേഡിംഗ് വർക്ക് മറ്റും നടത്തുകയാണ്. അതും ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്യും.